എൻ്റെ പേര് മിൻറ്റു ഞാൻ പാലാ രൂപത ഭരണജ്ഞാനത്ത് നിന്ന് വരുന്നു കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാനാണ് ഇവിടെ നിൽക്കുന്നത് ഞാൻ ഓഗസ്റ്റ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും വരുമ്പോൾ ഉള്ള എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ആത്മീയ മേഖലയിലുള്ള ഉണർവ് തന്നെയായിരുന്നു ഞാൻ മാതാവും ഈശോയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ കൂടി ആന്തരിക സൗഖ്യ ധ്യാനങ്ങൾ ഒരുപാട് കൂടിയിട്ടുണ്ട് പക്ഷേ ഇതെല്ലാം കൂടി കുറച്ച് നാൾ കഴിയുമ്പം ഞാനൊരു പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകും അതെനിക്ക് ആത്മീയപരമായി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു അപ്പം ഈശോയുടെ കൂടെ എപ്പോഴും ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടിക്ക് എടുക്കാൻ വേണ്ടി വന്നത് തന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമായതുകൊണ്ടും ഉടമ്പടി ലംഘിക്കരുതെന്നുള്ളതുകൊണ്ടും ഞാൻ എന്തായാലും അത് പാലിക്കേണ്ടി വരും അപ്പം എനിക്ക് ഈശോയുടെ അടുത്ത് കൂടുതലിരിക്കാം അല്ലെങ്കിൽ ഈശോയുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് എനിക്ക് മിസ്സാകത്തില്ല ആ ഒരു പർപ്പസിനു ആ ഒരു പർപ്പസിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്നത് ആറു നിയോഗങ്ങൾ എഴുതാമുള്ളത് കൊണ്ട് എൻ്റെ ആത്മീയ മേഖല കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഭൗതികമായ കാര്യങ്ങൾ എഴുതാൻ തുടങ്ങി ഞാനിവിടെ വെച്ച എന്ന് പറയുന്നത് ഞാൻ എം ജി യൂണിവേഴ്സിറ്റി കോട്ടയം സ്കൂൾ ഓഫ് കമ്പ്യൂട്ടർ സയൻസിലെ റിസർച്ച് സ്കോളറാണ് ഞാനവിടെ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഈ പി എച്ച് ഡിയുടെ വർക്കിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് ഒരു റിസർച്ച് ഫണ്ട് സാങ്ഷൻ ആവുകയും ബെസ്റ്റ് റിസർച്ച് ഇന്നോവേറ്റീവ് പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ട് ഒരു അവാർഡൊക്കെ കിട്ടി അപ്പം അതിനോടനുബന്ധിച്ച് ഞാനൊരു ഇന്ത്യൻ പേറ്റൻറ്റിന് അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇത് അപേക്ഷ സമർപ്പിക്കുമ്പം എനിക്കറിയില്ല ആസ് പെർ ദി ഇന്ത്യൻ പേറ്റൻറ്റ് റൂൾ കമ്പ്യൂട്ടർ പ്രോഗ്രാംസ് ആർ നോട്ട് പേറ്റൻറ്റബിൾ എന്ന് കാരണം നമ്മളുടെ ഈ ഒരു ജേർണി ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ അറിയാണ്ട് ഇതിനകത്ത് വന്ന് പെട്ടുപോയ ആളാണ് ലൈക്ക് പേറ്റൻ്റ് എന്താണെന്നോ സോഫ്റ്റ്വെയർ ഫീൽഡിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാംസിന് സോഫ്റ്റ് പേറ്റൻ്റ് ഒരിക്കലും കിട്ടില്ല അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല ബട്ട് അൺഫോർച്യുനേറ്റായിട്ട് ഞാൻ പേറ്റൻറ്റ് ഫയൽ ചെയ്തു ഓൾമോസ്റ്റ് ടു ലാക്സ് അടുത്ത് റുപ്പീസ് യൂണിവേഴ്സിറ്റിയും കേരള സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ട് അതല്ലാണ്ട് എൻ്റെ റിസർച്ചിൻ്റെ എല്ലാ എക്സ്പെൻസും കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്ന് എനിക്ക് മീറ്റ് ചെയ്തു അപ്പം ഇൻ കേസ് ഈ പേറ്റൻറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെല്ലാം ആൻസറബിളാണ് അപ്പോൾ എനിക്ക് ഈ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ പല ഹിയറിങ്ങും ഡോക്യുമെൻറ്റേഷനും ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ത്യയിൽ ആകപ്പാട നാല് ടോപ്പ് മോസ്റ്റ് കമ്പനീസിന് മാത്രമേ സോഫ്റ്റ്വെയറിൽ കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാം ബേസ്ഡ് പേറ്റൻസ് കിട്ടിയിട്ടുള്ളൂ അത് മൈക്രോസോഫ്റ്റ് ബ്ലാക്ക്ബെറി പോലുള്ള ബിഗ് ഷോട്ട് കമ്പനീസ് മാത്രമാണ് ഇത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ സംഭവം സ്റ്റാർട്ട് ചെയ്യത്തേ ഇല്ല പക്ഷെ ഇതറിയാതെ ഞാനിതിനകത്ത് പെട്ടുപോയതുകൊണ്ട് എനിക്കിനി ഇത് കിട്ടാണ്ട് വേറെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ എത്തി അപ്പോൾ എൻ്റെ ഭൗതികമായ കാര്യങ്ങൾ ഞാൻ എഴുതിയ കൂട്ടത്തിൽ ഞാൻ എൻ്റെ പേറ്റൻറ്റിൻ്റെ എല്ലാം സമർപ്പിച്ച് ഞാൻ മാതാവിൻ്റെ അടുത്ത് അപേക്ഷ വെച്ചു അങ്ങനെ ഇതിൻ്റെ ഓരോ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോഴും ഞാൻ ഉടമ്പടി തൈലം എടുത്തു ഉപ്പ് ഉപയോഗിച്ചു അത് അങ്ങനെയാണ് ഞാനൊരു മോർ ദാൻ ഫൈവ് ഹൺഡ്രഡ് നമ്പർ ഓഫ് പേജസ് ഇതിനു വേണ്ടി ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഓരോ പേജ് ഡ്രാഫ്റ്റ് ചെയ്യുമ്പോഴും ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ മാത്രമാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത് കാരണം എനിക്കറിയാം എനിക്ക് മനസ്സിലായി നോർമൽ രീതിയിൽ ഇത് നടക്കുന്ന സംഭവമല്ല എൻ്റെ ഫോർമുലാസ് ഒന്നും വർക്കാവില്ല മാതാവിൻ്റെ നോട്ട് ബൈ മെറിറ്റ് ഒള്ളി ബൈ ഗ്രേസ് എന്നുള്ള ഒറ്റ ഫോർമുല മാത്രമേ ഇതിനകത്ത് വർക്കാവുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി അപ്പോൾ ഓരോ ഹിയറിങ് കഴിയുമ്പോഴും പേറ്റൻറ്റ് ഓഫീസിൽ നിന്ന് കൺട്രോളർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഹൗ ദിസ് ഇസ് പോസിബിൾ മിൻറ്റൂ എന്ന് എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കുന്നുണ്ട് കാരണം ഇതൊരു സോഫ്റ്റ്വെയർ ആണെന്ന് പുള്ളിക്കും മനസ്സിലായി എനിക്ക് മനസ്സിലായി കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണ് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ്സ് ഓൺ കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണെന്ന് മനസ്സിലായി ഓക്കെ വിൽ സീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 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 സ്കോപ്പ് പോലും ഇല്ലാണ്ട് പുള്ളി ലാസ്റ്റ് ഹിയറിങ് സ്റ്റോപ്പ് ചെയ്തു അതൊരു ജൂൺ പതിനാറാം തീയതി ആയിരുന്നു ജൂൺ പതിനേഴാം തീയതി രാവിലെ ഞാൻ കൃപാസനത്തിൽ വന്നു ഞാൻ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ ഫോർമുലയൊക്കെ ഫെയിൽ ആയിട്ടോ ഇനി നിൻ്റെ ഫോർമുല മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ അപ്പം ഇനി ഞാൻ വരുന്നത് ഇനി ഇവിടെ സാക്ഷ്യം പറയാനായിരിക്കണം എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ഓരോ ദിവസവും ഞാൻ നെഹമിയ ഒന്ന് പതിനൊന്നുള്ള ആ ഒരു വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കർത്താവ് ഈ ദാസൻ്റെ മേലും കരുണയായിരിക്കണമേ ഈ ആ മനുഷ്യന് എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞിട്ടൊരു വാക്യമാണത് അപ്പോൾ അതിൽ പറയുന്നത് ഞാൻ ആ കൺട്രോളറെ ഞങ്ങളുടെ പേറ്റൻ്റ് ഓഫീസിൽ നിന്നുള്ള കൺട്രോളറിനെ സമർപ്പിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ധൈര്യം ധൈര്യം ആവശ്യമുള്ള സമയത്തും ടെൻഷൻ വരുന്ന സമയത്തൊക്കെ ബൈബിളെടുത്ത് ഞാൻ വായിക്കും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ടുകൾ എനിക്ക് എനിക്ക് ഇങ്ങനെ മെസ്സേജുകളൊക്കെ വരാൻ തുടങ്ങി മാത്രമല്ല ഈ ഹിയറിങ്ങിൻ്റെ ഡ്രാഫ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണം അത് സബ്മിറ്റ് ചെയ്യാവുന്ന ഒരു ലാസ്റ്റ് മിനിറ്റ് വരെ ഞാൻ മിസ്സായി പോയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്ററൊക്കെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നു മാതാവ് എനിക്ക് കാണിച്ചു തന്നു അപ്പം ഞാനങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് ഡ്രാഫ്റ്റ് എല്ലാം സബ്മിറ്റ് ചെയ്തു ലാസ്റ്റ് ഞാൻ ഈ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞിട്ട് കോട്ടയത്ത് നിന്ന് ഭരണയാനം വരെ പോകുന്നത് ഡ്രൈവ് ചെയ്താണ് അപ്പം ഞാൻ ഈ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ ത്രൂ ആയിട്ട് കരയുക കാരണം എനിക്കറിയാം ഒന്നുമില്ല ലൈക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്ന ഒരു മാറ്ററേ അല്ല ഇതിലൊരു സീറോ ചാൻസ് മാത്രമാണ് മാതാവ് ഇറങ്ങി വരാണ്ട് എനിക്കൊന്നും കിട്ടത്തില്ല എന്നുള്ളൊരു റീസൺ എനിക്കറിയായിരുന്നു അപ്പം ഈ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിക്ക് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു ഞാനൊരു വൺ ഇയറായി ഉടമ്പടിയിൽ തന്നെയാണ് അപ്പം എൻ്റെ എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ഉടമ്പടിയിലാണ് എല്ലാവരും ഞങ്ങൾ കുർബാനയും കുമ്പസാരവും എല്ലാം ആയിട്ട് വളരെ നല്ല ആത്മീയ ജീവിതം നയിക്കുന്നവരാണ് ഇവർക്കെല്ലാവർക്കും മാതാവിൻ്റെ സുഗന്ധ അഭിഷേകവും മഴവില്ലും എല്ലാം കാണുന്നുണ്ട് എനിക്ക് മാത്രം ഇന്നേ വരെ ഇതൊന്നും കിട്ടിയിട്ടില്ല അപ്പം ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിൽ അതൊരു ഭയങ്കര സങ്കടമായിട്ട് കിടക്കുന്നുണ്ട് അപ്പം ഞാൻ ഈ പേറ്റൻറ്റിൻ്റെ ഫയലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ട് ഞാൻ ഈ തിരിച്ചു കരഞ്ഞുകൊണ്ട് പോകുന്ന വഴിക്ക് എനിക്ക് കുറേ തവണ ഓൾമോസ്റ്റ് ഒരു ടെൻ ടൈംസ് എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേയം കിട്ടി അപ്പോൾ എനിക്ക് ഉറപ്പായി ഓക്കെ മാതാവിൻ്റെ ഫോർമുല വർക്ക്ഔട്ട് ആവാൻ തുടങ്ങിയിട്ടുണ്ട് ഇനി എനിക്ക് എന്തായാലും പേറ്റൻറ്റ് എന്നുള്ള ധൈര്യത്തിൽ ഞാനിരുന്നു ജൂലൈ പതിനഞ്ച് എനിക്ക് ഇന്ത്യൻ പേറ്റൻറ്റ് ഓഫീസിൽ നിന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പേറ്റൻറ് സാങ്ഷൻ ആയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി അതായത് ഇന്ത്യയിൽ അഞ്ചാമത്തെ കംപ്ലീറ്റ്ലി സോഫ്റ്റ്വെയർ വെയർ ഡിപെൻഡ് ആണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത് മൈക്രോസോഫ്റ്റിനും ബ്ലാക്ക്ബെറി എറിസൺ എന്നൊക്കെ പറഞ്ഞിട്ട് ടോപ്പ് മോസ്റ്റ് കമ്പനിക്ക് മാത്രം എം ജി യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ സ്കൂൾ ഓഫ് കമ്പ്യൂട്ടർ സയൻസിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ കിട്ടുന്ന ഏറ്റവും ആദ്യത്തെ ആണ് അങ്ങനെ ഒരു ചരിത്രമായി മാറാൻ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് ഈശോ വലിയ അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചു ഈ പി എച്ച് ഡിയുടെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കുറേ മിനിമം ക്രൈറ്റീരിയാസ് വേണം ജേണറൽ പബ്ലിക്കേഷൻസ് പേപ്പർ പ്രസൻറ്റേഷൻസ് ഇതെല്ലാം ഈ ഒരു ഇവിടെ എന്ന് ഉടമ്പടി ഞാൻ എടുത്തോ അന്ന് മുതൽ എൻ്റെ പേപ്പർ പബ്ലിഷ് ആവാൻ തുടങ്ങി അന്ന് മുതൽ എനിക്ക് കോൺഫറൻസ് പ്രസ പ്രസൻറ്റേഷൻസ് കിട്ടാൻ തുടങ്ങി ദെൻ എനിക്കൊരു ബെസ്റ്റ് പേപ്പർ അവാർഡ് കിട്ടി പിന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഒരു പ്രൈമറി ഡാറ്റ സെറ്റിലാണ് പി എച്ച് ഡി ചെയ്യുന്നവർക്കറിയാം പ്രൈമറി ഡേറ്റ സെറ്റിൽ നമുക്ക് കുറേയേറെ ഇഷ്യൂസ് വരും ആ ഒരു ഡേറ്റയുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങളുടെ അവിടെ ഇരുപത്തഞ്ച് പേര് റിസർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇരുപത്തിനാല് പേരും സെക്കൻഡറി ഡേറ്റയിലാണ് ചെയ്യുന്നത് ഞാൻ ഞാനൊരൊറ്റയാൾ മാത്രമേ പ്രൈമറി ഡേറ്റയിൽ ചെയ്യുന്നുള്ളൂ എല്ലാവരും സൂപ്പർവൈസ്ഡ് ലേണിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ മാത്രം അൺസൂപ്പർവൈസ്ഡ് ലേണിങ്ങിലാണ് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ പക്ഷേ ആ ഒരു രണ്ട് പോയിന്റിലാണ് എനിക്ക് ഇന്ത്യൻ പേറ്റൻറ്റോ ആയി കിട്ടിയത് അപ്പം എന്നെ ഇൻ്റലിജ്വൽ പ്രോപ്പർട്ടി റൈറ്റ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഒക്കെ കിട്ടി അതെല്ലാം ഞാൻ എൻ്റെ വീക്ക് പോയിൻ്റ് എൻ്റെ അല്ലെങ്കിൽ എനിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചത് എന്താണോ അതിൽ തന്നെ എനിക്ക് നോവൽറ്റി ഇൻ്റർനാഷണൽ ലെവലിലുള്ള വർക്കുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നോവൽറ്റി അപ്രൂവ് ചെയ്യുകയും എനിക്കത് ആയി കിട്ടുകയും ചെയ്തു മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി എൻ്റെ സാക്ഷ്യം കേൾക്കുന്നത് എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ നമ്മുടെ ഈശോ ജീവിക്കുന്ന ഈശോയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഈശോ കേൾക്കുന്നുണ്ട് അവൻ അതിന് ഉത്തരം തരും നാൽപ്പത്തിയഞ്ച് രണ്ട് മൂന്ന് തിരുവചനങ്ങൾ ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള പാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും നിന്നെ പേരുചൊല്ലു വിളിക്കുന്ന ഇസ്രയേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും ശേഖരവും ഞാൻ നിനക്ക് തരും മിൻറ്റു മോബി എന്ന ഈ മകളുടെ ഉടമ്പടി സാക്ഷ്യം അവരുടെ ഈ അക്കാഡമിക് എക്സലൻസിൽ എത്ര കണ്ട് അമ്മമാതാവിൽ ആശ്രയിക്കുകയും എല്ലാവരും ഒരുപക്ഷെ കിട്ടില്ല നടക്കില്ല എന്ന് പറഞ്ഞ ഒരു സവിശേഷമായ വളരെ ശ്രമകരമായ അപൂർവമായ ഒരു പേറ്റൻറ്റ് കമ്പ്യൂട്ടർ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ അഞ്ചാമതായി നേടിയെടുക്കുവാൻ മകളുടെ ഗവേഷണ പഠനത്തിൻ്റെ ഭാഗമായി സാധിച്ചതിൻ്റെ സന്തോഷമുള്ള സാക്ഷ്യമാണ് ഈ അൽത്താരയിൽ പങ്കുവച്ചത് മകൾ പറഞ്ഞ ഓരോ വാക്കിലും അമ്മമാതാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചത് ഉടമ്പടി എടുത്തത് പോലും ആത്മീയ ഉണർവോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് ആത്മാവിനെ കൊടുക്കുവാൻ പറ്റുന്ന വിധം ശുദ്ധതയിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് ഓരോ സമയത്തും നല്ല ആത്മീയതയിൽ തന്നെ വളർന്നു വന്ന കുടുംബത്തിൽ ആ ആത്മീയതയെ അല്പം കൂടി ജ്വലിപ്പിച്ച് ദൈവസ്നേഹത്താൽ നിറയപ്പെടുന്നതിന് വേണ്ടിയാണ് മകൾ ഉടമ്പടി എടുക്കുന്നത് മകൾ പെറ്റന് വേണ്ടി അപ്ലൈ ചെയ്യുവാനുള്ള ബിഗിനിങ് പ്രോസസ്സ് ചെയ്യുമ്പോൾ ഒരിക്കലും മകളുടെ വിചാരത്തിൽ പോലുമില്ല അറിവിൽ പോലുമില്ല അത് നടക്കാത്തൊരു കാര്യമാണ് ആ മേഖല പോലും അത് അന്യമായി നിൽക്കുന്നൊരു മേഖലയാണെന്ന് എന്നാൽ ഓരോ തവണയും മകൾ നയിച്ചത് ഈശോയാണെന്ന് മകളെ കരം പിടിച്ച് ധൈര്യപ്പെടുത്തിയത് അമ്മ മാതാവാണെന്ന് പത്ത് അഞ്ഞൂറ് പേജോളം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഓരോന്നും തയ്യാറാക്കുമ്പോൾ അമ്മ തന്നെ നയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചവർ നോക്കാമെന്ന പ്രത്യാശ കൊടുത്തുകൊണ്ട് മകളുടെ ആ വർക്കിനെ റിജക്റ്റ് ചെയ്യാതെ മുന്നോട്ട് പ്രൊലോങ് ചെയ്യുകയും ചെയ്തു മകൾ പറയുന്നുണ്ട് അവസാനം ഇതെല്ലാം ഞാൻ കൊടുത്തതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ മുഴുവൻ സമയവും ഞാൻ കരയുകയായിരുന്നു കാരണം നിരാശയുടെ കരച്ചിലല്ല മാനുഷികമായ കണ്ണുകളിൽ ലഭിക്കാത്തൊരു കാര്യത്തിന് വേണ്ടി തപസ്സു പോലെ അധ്വാനിച്ചതിൻ്റെ സന്തോഷം എന്നാൽ ഇത് ഏൽപ്പിക്കുമ്പോൾ ഇതൊരു പക്ഷേ ഞാൻ ആഗ്രഹിച്ചത് കിട്ടില്ല എനിക്ക് വേണ്ടി ഒത്തിരി പേർ പണം അവരുടെ സമയം അധ്വാനം ഒക്കെ മുടക്കിയിട്ടുണ്ട് എങ്കിലും അതിനും എനിക്ക് ഉത്തരം കൊടുക്കുവാൻ എന്താ ഉള്ളേ ഇതൊക്കെ ഒത്തിരി ഒരു കടൽ പോലെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ അലയടിക്കുമ്പോൾ മകളെ നിലവിളിച്ചുകൊണ്ടാണ് മകൾ പോയതെന്ന് മകൾ സൂചിപ്പിക്കുന്നുണ്ട് എങ്കിലും അമ്മ മാതാവ് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന ഏതൊരു പദ്ധതിക്കും വാതിലുകളെല്ലാം അടച്ചു എന്നെല്ലാവരും പറയുമ്പോഴും ഒരു വാതിൽ തുറക്കുവാനുള്ള വഴി അമ്മ അതിനകത്ത് കണ്ടെത്തിയിരിക്കും മകളതാ പറയുന്നത് വളരെ നിസ്സാരമായി അധികമാരും എങ്ങും പ്രഷറൊന്നും ചെലുത്താതെ മകൾക്ക് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്നും മകളുടെ ആ റിസർച്ചിന് പേറ്റൻറ്റ് നൽകുവാൻ തീരുമാനിച്ചതാണ് ആ റൈറ്റ് ടു ഇൻറ്റല ഇൻ്റലക്റ്റ് ആ റൈറ്റ് അല്ലേ റൈറ്റ് റൈറ്റ് ടു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി അതിന് പ്രകാരം മകൾ ഇന്നൊവേറ്റീവായി കണ്ടെത്തുന്ന ആ ഗവേഷണ പ്രബന്ധത്തിനുള്ള അംഗീകാരത്തിലേക്കാണ് അതിനെ കൊണ്ടുവന്നെത്തിക്കുന്നത് ചെറിയ കാര്യമല്ലത് അത് വളരെ ശ്രമകരമായ ഒരു പക്ഷേ ഈ മേഖലയിൽ തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ മകൾക്ക് ലഭിക്കുന്ന വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ അനുഭവമാണ് മകൾ പങ്കുവെച്ചത് അത് മാത്രമല്ല മകൾ പറയുന്നുണ്ട് റിസർച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാൽ അതിന് പേപ്പറുകൾ ജേണലുകളിൽ പബ്ലിഷ് ചെയ്യുവാൻ സെമിനാറുകളിൽ എടുക്കുവാൻ അതിനുള്ള അവസരങ്ങളൊക്കെയും അമ്മ മാതാവ് ഒന്നിനു പുറകെ ഒന്നായി നിരന്തരം നൽകിക്കൊണ്ട് തൻ്റെ ആ പഠന മേഖലകളെ കൂടുതൽ എക്സൽ ചെയ്യുന്നതിന് വേണ്ടി അമ്മ സഹായിച്ചതിനെയാണ് ശരിക്കും ഈ സാക്ഷ്യം മകളുടെ പി എച്ച് ഡിക്ക് ശേഷം പറയുന്നൊരു സാക്ഷ്യമാണ് ഇത് ഇപ്പോൾ പറയുന്നതിൻ്റെ തനിമ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ ഒരു പേറ്റൻറ്റ് കിട്ടുക എന്ന ഈ പ്രോസസ്സ് അതത്ര എളുപ്പമല്ല അതങ്ങനെ കിട്ടാൻ പറ്റുന്നൊരു കാര്യവുമല്ല അതിൽ അമ്മയുടെ ശക്തമായ ഇടപെടൽ നിരന്തരമായ സംരക്ഷണം മകളുടെ കഴിവിനപ്പുറം ദൈവകൃപ കൊണ്ട് നിറച്ചു കൊടുത്ത് അനുഗ്രഹിച്ചതിന് സന്തോഷമാണ് ഈ സാക്ഷ്യത്തെ വ്യത്യസ്തമാക്കുക അതുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മമാതാവിനും തിരിക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക